Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി vegetable stew ആണ്. എല്ലാവർക്കും അറിയായിരിക്കും വെജിറ്റബിൾ stew ഉണ്ടാക്കുന്നത്. പക്ഷേ എങ്കിലും കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു vegetable stew ആണ്. ഇനി ക്രിസ്മസ് ഒക്കെ വരികയല്ലേ, അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. vegetable stew ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വലിയൊരു പൊട്ടറ്റോയും രണ്ട് ചെറിയ ക്യാരറ്റും ഒരു സവാളയുടെ പകുതി, അത് വലിയൊരു സവാളയായിരുന്നു അതിൻ്റെ പകുതി, പിന്നെ ഒരു മൂന്നാല് ബീൻസും ആവശ്യത്തിനുള്ള പച്ചമുളകും പിന്നെ ഫ്രോസൺ പീസും എടുത്തിട്ടുണ്ട്. പിന്നെ മസാലയാണെങ്കിൽ സ്പൈസസ് കുറച്ച് പട്ടയും ഗ്രാമ്പും ഏലക്കായും അതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും വേണം. ഇതൊരു നാല് പേർക്ക് സുഖമായിട്ട് കഴിക്കാനുള്ള മെഷർമെൻറ്റാണ്. അപ്പം ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ കടുക്, ചെറിയ ജീരകം, പെരിഞ്ജീരകം, പിന്നെ ഗ്രാമ്പു, പട്ട, ഏലക്ക ഇതെല്ലാം കൂടി ഇട്ട് ആ എണ്ണയ്ക്കകത്തിട്ട് ഒന്ന് മൂത്ത് വരണം. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റണം. ഗ്യാസിൻ്റെ ഫ്ലെയിം ആണെങ്കിൽ കുറച്ച് വെക്കണം. എന്താന്ന് പറഞ്ഞാൽ ഇതൊട്ടും അടുക്കി പിടിക്കുകയോ കരിയുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. ആ എണ്ണയ്ക്കകത്തിട്ടിട്ട് തന്നെ വേണം വഴറ്റിയെടുക്കാൻ. അപ്പോൾ എണ്ണയ്ക്കകത്ത് ആദ്യം നമ്മൾ സ്പൈസസൊക്കെ ഇട്ടതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടിട്ട് വേണം നമ്മളുടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാൻ. ഈ vegetable stew നമ്മൾ അപ്പത്തിൻ്റെ കൂടെയും ഉപയോഗിക്കാം, എല്ലാത്തിൻ്റെയും കൂടെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി vegetable stew ആണ്. ചപ്പാത്തിയുടെ കൂടെ ഉപയോഗിക്കാം, പൂരി എല്ലാത്തിൻ്റെയും കൂടെ ഉപയോഗിക്കാം. നാലഞ്ച് പച്ചമുളക് ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. അധികം എരിയില്ലാത്ത പച്ചമുളകാണ്. പിന്നെ ഇതിൽ നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കത്തില്ല, അതെല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. ഒന്ന് വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം ഈ ഫ്രോസൺ പീസും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ നമ്മളുടെ വെജിറ്റബിൾസ് എല്ലാം ഓൾമോസ്റ്റ് നന്നായി വഴണ്ടിട്ടുണ്ട്. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. മല്ലിപ്പൊടി ഇടുമ്പോൾ ഒരു നല്ലൊരു ഈ കറിക്കൊരു നല്ലൊരു മണമൊക്കെ ആയിരിക്കും. അത് കൂടി പോകരുത്. അര ടീസ്പൂണാണ് ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇത് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം തേങ്ങയുടെ രണ്ടാം പാലൊഴിക്കണം. രണ്ടാം പാൽ ഒഴിച്ചിട്ടാണ് ഈ ഈ വെജിറ്റബിൾസ് കുക്കാകേണ്ടത്. ആ രണ്ടാം പാൽ ഒരു ഒരു അരമുറി തേങ്ങയുടെ രണ്ടാം പാലാണിത്. എന്നിട്ട് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിപ്പം ഇതാ കുക്കായിട്ടുണ്ട്. എല്ലാം വെജിറ്റബിൾസ് എല്ലാം നന്നായി വെന്തിട്ടുണ്ട്.
എടുത്തു വെച്ചേക്കുന്ന തേങ്ങയുടെ ആദ്യത്തെ പാലൊഴിച്ച് കൊടുക്കണം. തേങ്ങയുടെ പാ ആദ്യത്തെ പാലെന്ന് പറയുമ്പം കുറച്ച് നല്ല തിക്കായിട്ടുള്ള പാല് വേണം, എന്നാലേ ഈ കറിക്ക് ടേസ്റ്റുള്ളൂ. അല്ലാതെ വെള്ളം പോലെ എടുത്താൽ ഒട്ടും ടേസ്റ്റ് കാണത്തില്ല. ഇതിപ്പം നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാലാണ്. ഇനി ഇത് തിളപ്പിക്കാനും പാടില്ല, പക്ഷെ നല്ല ചൂടാകണം. ദാ തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ കൂടി കുരുമുളക് പൊടിയുടെ കൂടെ കുറച്ച് അര ടീസ്പൂൺ മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പക്ഷേ ഞാൻ കടുക് വറുത്തപ്പം കുറച്ച് സ്പൈസസ് ഇട്ടില്ല, അതുകൊണ്ട് ഈ സമയം മസാലപ്പൊടി ഇടുന്നില്ല. വെള്ളയപ്പത്തിൻ്റെ കൂടെ അടിപൊളി combo ആണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കുകയും ചെയ്യാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈ vegetable stew ആണ്. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ ബൈ.